ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ന്യൂറോ ഡിസ്ഫേജിയെ പറ്റിയാണ്. ഡിസ്ഫേജിയ എന്നാൽ ഭക്ഷണം ഇറങ്ങുവാനുള്ള ബുദ്ധിമുട്ട്, അതിനെയാണ് ഡിസ്ഫേജിയ എന്ന് പറയുക. ന്യൂറോ ഡിസ്ഫേജിയ എന്നാൽ നാഡീ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നാഡികളെ ബാധിക്കുന്ന ക്ഷീണം കൊണ്ടോ നാഡികളെയും തലച്ചോറിനെയും ബാധിക്കുന്ന മുഴകൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ന്യൂറോ സർജറി പ്രൊസീജിയർ കഴിഞ്ഞോ ഉണ്ടാകുന്ന ഭക്ഷണം ഇറക്കുവാനുള്ള ബുദ്ധിമുട്ടിനെയാണ് ന്യൂറോ ഡിസ്ഫേജിയ എന്ന് പറയുന്നത്. നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ഭക്ഷണം കഴിക്കുന്ന പ്രക്രിയ എത്രമാത്രം സങ്കീർണമാണെന്ന് ഓർക്കാറില്ല. ഡിസ്ഫേജിയെ പറ്റി പറയുമ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഈ പ്രക്രിയയെ പറ്റി പറയാതെ വയ്യ. അതായത് നമ്മൾ വായിൽ ഭക്ഷണം വെക്കുന്നത് മുതൽ അത് ആമാശയത്തിൽ എത്തുന്നവരെ, നമ്മുടെ സ്റ്റൊമക്കിൽ എത്തുന്നവരെ മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഘട്ടം വായിൽ ഭക്ഷണം നമ്മൾ വെക്കുന്നു, ഭക്ഷണം തൊണ്ടയിലേക്ക് വിഴുങ്ങത്തക്ക രീതിയിൽ രൂപപ്പെടുന്നു, അതിനെ ഓറൽ സ്റ്റേജ് എന്ന് പറയും. രണ്ടാമത്തെ ഘട്ടത്തിൽ അത് ആഹാരം തൊണ്ടയിലേക്ക് ഇറങ്ങുന്നു. ആ ഘട്ടമാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലും ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഘട്ടം. കാരണം തൊണ്ടയിൽ രണ്ട് വഴികളുണ്ട്, വായു പോകുന്ന വഴിയും ഭക്ഷണം പോകുന്ന വഴിയും. ഇതിൽ ഭക്ഷണം പോകുന്ന വഴിക്ക് വഴിയിലേക്ക്, അതായത് അന്നനാളത്തിലേക്ക് ഭക്ഷണം പോകാതെ വായു കടക്കുന്ന കുഴലിലേക്കാണ് ഭക്ഷണം പോകുന്നതെങ്കിൽ അത് അപകടമാണ്. ഇത് പലതവണ സംഭവിച്ചാൽ ന്യൂമോണിയയിൽ കലാശിക്കും. മൂന്നാമത്തെ ഘട്ടം ഭക്ഷണം അന്നനാളത്തിലൂടെ കടന്ന് ആമാശയത്തിൽ എത്തുന്നതാണ്. ആറ് ജോഡി ശിരോനാഡികളും മുപ്പത്തി അഞ്ച് ജോഡി മസിലുകളും കൂടെ ചേർന്നുള്ള പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ആഹാരം കഴിക്കുവാൻ സാധിക്കുന്നത്. ദിവസേന നമ്മൾ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുമ്പോൾ എത്രമാത്രം അനുഗ്രഹീതരാണ് നമ്മൾ എന്ന് നമ്മൾ ഓർക്കാറില്ല പലപ്പോഴും. എന്നാൽ ആഹാരം കഴിക്കുവാൻ സാധിക്കാതെയുള്ള രോഗികളെ ഓർത്തു നോക്കൂ. നിങ്ങൾ കണ്ടിട്ടില്ലേ പല രോഗികൾക്കും മൂക്കിലൂടെ ഒരു ട്യൂബ് ഫീഡിങ്ങിനായി ഇട്ടിരിക്കുന്നത്? അത് ആമാശയം വരെ എത്തുന്നതാണ്. അതിനെ റൈൽസ് ട്യൂബ് എന്ന് പറയും. കൂടാതെ മറ്റു ചില രോഗികൾക്ക് വയറിലേക്ക് നേരിട്ട് ഒരു ട്യൂബ്, പെക് ട്യൂബ് എന്ന് പറയും അതിനെ. അങ്ങനെ ആഹാരം കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? സ്ട്രോക്ക് വന്നിരിക്കുന്ന അല്ലെങ്കിൽ മറ്റു രീതിയിൽ ആഹാരം കഴിക്കുവാൻ സാധ്യമല്ലാത്ത പല രോഗികളും ഇതുപോലെയുള്ള ഇതര മാർഗങ്ങളിലൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത്. സ്ട്രോക്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, തലച്ചോറിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് രക്തഓട്ടം തടസ്സമാകുന്നതിൻ്റെ ഫലമായിട്ടാണ് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. തന്മൂലം തലച്ചോറിൻ്റെ ആ ഭാഗം നിയന്ത്രിക്കുന്ന ശരീരത്തിൻ്റെ ഭാഗം തളർന്നു പോകുന്നു. നേരത്തെ പറഞ്ഞിരുന്ന ഘട്ടങ്ങളിൽ കഴുത്തിൻ്റെ ഭാഗത്തെ പേശികളെ ആണിത് ബാധിക്കുന്നതെങ്കിൽ ആ പേഷ്യൻറ്റിന് ഭക്ഷണം കഴിക്കുവാൻ സാധിക്കാതെയായി വരുന്നു. സ്ട്രോക്ക് ബാധിച്ച ഒരു രോഗിക്ക് അത് സ്ട്രോക്ക് വന്നിരിക്കുന്നു എന്ന് കണ്ടുപിടിച്ചതിനെ തുടർന്ന് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എന്താണ് ഭക്ഷണം കഴിക്കുവാൻ സാധ്യമല്ലാത്തതെന്നും എങ്ങനെ പേഷ്യൻറ്റിന് തിരികെ സാധാരണഗതിയിലേക്ക് സാധാരണഗതിയിൽ ഭക്ഷണം കൊടുക്കാം എന്നുള്ളതും ചെയ്തിരിക്കണം. അതാണ് ഏറ്റവും പുതിയ സ്ട്രോക്കിൻ്റെ ട്രീറ്റ്മെൻറ്റിലെ സോളൈങ് റീഹാബിലിറ്റേഷൻ്റെ പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണെന്ന് നോക്കാം.
അതായത് ഭക്ഷണം കഴിക്കുവാൻ സാധ്യമല്ലാത്ത ഒരു രോഗിക്ക് ഏത് ഘട്ടത്തിലാണ് ഭക്ഷണം കഴിക്കുവാൻ പ്രയാസമായി വന്നിരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിന് പലതരം ഇൻവെസ്റ്റിഗേഷനുകളുണ്ട്. മൂക്കിനുള്ളിലൂടെ ഒരു ഫ്ലെക്സിബിൾ സ്കോപ്പ് കടത്തുകയും തൊണ്ടയിൽ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നത് നേരിട്ട് നിരീക്ഷിക്കുവാനും തക്കവണ്ണം ഒരു സംവിധാനമുണ്ട്. അതിനെ flexible endoscopic evaluation of swallowing എന്ന് പറയും. രണ്ടാമത്തെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത് ബേരിയം ദ്രാവക രൂപത്തിൽ രോഗിക്ക് കൊടുക്കുകയും ഫ്ലൂറോസ്കോപ്പി എന്ന മാധ്യമത്തിലൂടെ ഒരു മൂവി പോലെ ഈ ഭക്ഷണം പോകുന്ന മൂന്ന് ഘട്ടങ്ങളും നേരിട്ട് നിരീക്ഷിക്കുക. അതിനെ ഫ്ലൂറോസ്കോപ്പിക് ഇവാലുവേഷൻ ഓഫ് സോളോയിങ് എന്ന് പറയും. ഇതുകൂടാതെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്ന അന്നനാളത്തിന്റെ ഭാഗത്ത് നേരിട്ട് ക്യാമറ നിർത്തി അന്നനാളത്തിലൂടെ ഭക്ഷണം പോകുന്നത് ശരിയായ രീതിയിലാണോ എന്നറിയുവാനുള്ള സംവിധാനമുണ്ട്. അതിനെ ട്രാൻസ്നേസൽ ഈസോഫാഗോസ്കോപ്പി എന്ന് പറയും. അന്നനാളത്തിന്റെ പേശികളുടെ ചലന സമയത്ത് അത് ശരിയായുള്ള മർദ്ദമാണോ അതിൽ നിന്നുണ്ടാകുന്നതെന്ന് അറിയുവാനുള്ള മാനോമെട്രി പോലെയുള്ള ഇൻവെസ്റ്റിഗേഷനുകളും ഉണ്ട്. ഈ ഇൻവെസ്റ്റിഗേഷനുകളിലൂടെ ഏത് ഘട്ടത്തിലാണ് പ്രശ്നം വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അതിന് വേണ്ട ചികിത്സ ചെയ്യുവാൻ സാധിക്കുന്നതുമാണ്. ഇനി എങ്ങനെ ഈ രോഗികൾക്ക് സോളോയിങ് റീഹാബിലിറ്റേഷൻ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ രോഗിയുടെ ന്യൂട്രീഷൻ ലെവൽ അത് നേരാം വണ്ണം ആയിരിക്കണം. രോഗിക്ക് ആവശ്യം വേണ്ട പോഷകങ്ങൾ ലഭിക്കേണ്ടത് തന്നെയാണ്. വായിലൂടെ എടുക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മളത് റൈൽസ് ട്യൂബിലൂടെയോ പെഗ്ഗിലൂടെയോ നൽകേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് മോഡിഫൈ ചെയ്യുവാനായിട്ട് സാധിക്കും. അതായത് ചില രോഗികൾക്ക് ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണമായിരിക്കും എളുപ്പം, ചില രോഗികൾക്ക് കുറുക്കിൻ്റെ രൂപത്തിൽ ഉള്ള ഭക്ഷണമായിരിക്കും എളുപ്പം. അതിനെ ഡയറ്റ് മോഡിഫിക്കേഷൻ എന്ന് പറയും. നമ്മൾ കൊടുക്കുന്ന ഫീഡ് മോഡിഫൈ ചെയ്തെടുക്കുക, അതിൻ്റെ കൺസിസ്റ്റൻസി മോഡിഫൈ ചെയ്തെടുക്കുക. മൂന്നാമതായിട്ട് സ്ട്രെങ്തനിങ് എക്സർസൈസുകൾ നൽകുക. അതായത് ഏത് ഭാഗമാണ്, ശരീരത്തിൻ്റെ ഏത് ഭാഗത്തിനാണ് ക്ഷീണം ബാധിച്ചിരിക്കുന്നത്, ആ ഭാഗത്തെ ബലപ്പെടുത്തുവാനായി നമ്മൾ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്യില്ലേ, അതുപോലെ തന്നെ ഈ ഭക്ഷണം കഴിക്കുന്ന പ്രക്രിയയുടെ ഏത് അവസ്ഥയിലാണ്, അതായത് കഴുത്തിൻ്റെ പേശികൾക്കാണ് പ്രശ്നം വന്നിരിക്കുന്നതെങ്കിൽ ആ പേശികളെ ബലപ്പെടുത്തുന്ന എക്സർസൈസുകളുണ്ട്, അത് ചെയ്യുക. ഇനി ഡയറക്റ്റ് ഫീഡിങ് തെറാപ്പി ആണെങ്കിൽ പേഷ്യൻറ്റിനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കാവുന്നതാണ്. അതായത് എന്തിനാണ് നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നത് എന്ന് വെച്ചാൽ രോഗിക്ക് ഈ നേരിട്ട് ഭക്ഷണം കൊടുക്കുമ്പോൾ ന്യൂമോണിയോ അതുപോലെയുള്ള കോംപ്ലിക്കേഷനുകളോ ഉണ്ടാവുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ തന്നെ ആകുമ്പോൾ എത്രയും വേഗം ചികിത്സ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. കൂടാതെ പേശികളെ ബലപ്പെടുത്തുവാനുള്ള ന്യൂറോ മസ്കുലർ സ്റ്റിമുലേഷൻ അങ്ങനെയുള്ള ചികിത്സാ സമ്പ്രദായങ്ങളുമുണ്ട്. കൂടാതെ അന്നനാളത്തിൻ്റെ പേശികൾക്ക് വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുവാൻ തക്കവണ്ണം ബോട്ടോക്സ് ഇഞ്ചക്ഷൻ കൊടുക്കുവാൻ സാധിക്കും. അതുകൂടാതെ കഴുത്തിൻ്റെ തന്നെ പേശികളുടെ ഏത് ഭാഗമാണ് പ്രശ്നമുള്ളത് എന്നറിഞ്ഞ് അതിനു വേണ്ട ചില സർജറികളും ചെയ്യുവാനായിട്ട് സാധിക്കും. ഇങ്ങനെ സ്ട്രോക്ക് ബാധിച്ചു കഴിഞ്ഞ ഒരു രോഗിയെ ഡിസ്ഫേജിയ പോലുള്ള ഒരു ഘട്ടത്തിൽ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇതുപോലുള്ള സോളോയിങ് റീഹാബിലിറ്റേഷൻ വഴി നമുക്ക് സാധ്യമാണ്.